എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞിരുന്നിട്ട് അതിന്റെ ഇടയിൽ എന്റെ അമ്മ. നീ എവിടെയും വല്ല ജോലിക്കും കേറാൻ നോക്കടാ മക്കളെ. അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണത്? പിന്നെ പറയണ്ടേ? അല്ലെങ്കിൽ ഒഴിവ് സമയങ്ങളിൽ വല്ല കോഴ്സും ചെയ്യാൻ നോക്ക്. നീ വീട്ടിൽ ചുമ്മാ ഇങ്ങനെ ചതഞ്ഞു കുത്തി ഇരിക്കല്ലേ. ഹാ, ഇതെന്തോന്നിത്? നിനക്കതൊന്നും പറഞ്ഞാ മനസ്സിലാവത്തില്ല. കുറച്ചാൾ കഴിയുമ്പോ ബാക്കിയുള്ളവരുടെ പിള്ളേർ മുഴുവൻ പഠിച്ച് വലിയ നിലയിലെത്തും. എന്റെ കൊച്ചു മാത്രം ഇങ്ങനെ മണ്ടബുദ്ധിയായിട്ടിരിക്കും. അയ്യേ, ഇതെന്തോ ഇത്? അമ്മേ, എന്ത് മൂട് പോയി.
പൊട്ടനായിരുന്നു ഞാൻ, പാട്ടു പാടാനറിയാതെ, ആട്ടമാടാനറിയാതെ.